ഹലോ ഗായ്സ്, അപ്പം നമ്മൾ ജസ്റ്റ് വഴുതനൊക്കെ തിരഞ്ഞിങ്ങനെ വന്നതാണ്. പക്ഷെ ഇവിടെ ഉണ്ട് കേട്ടോ, നമുക്ക് പറിച്ചെടുക്കാനുള്ള രണ്ടെണ്ണമൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെക്കാട്ടിയും ഇതാ അവിടെയൊക്കെ ഉണ്ട് കേട്ടോ, നമുക്ക് അതൊക്കെ ജസ്റ്റ് പിന്നെ കാണിച്ചു തരാം. അത് നമ്മൾ പിന്നെ ഇങ്ങനെ വന്ന് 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 നമ്മളെ ഈ മുളകിൽ ഒരു വെറൈറ്റി ഒരു കാഴ്ച നോക്കി. ഇത് വെള്ളമുളക് നോക്കി, പച്ചമുളക്, ചുവപ്പ്, ഇത് ചുവപ്പുണ്ട്, പച്ചുണ്ട്, എല്ലാ തരായും ഉണ്ട്. പക്ഷെ അതിൽ വെറൈറ്റി ആയിട്ട് ആ ഒരു വെള്ള, അതെന്താ ഇപ്രാവശ്യം അങ്ങനെ സംഭവിച്ചതെന്നറിയില്ല. ആ ഭാഗം മുരടിച്ച് മാതിരി ഒരു മഞ്ഞ വെള്ള ഒരു കളറ് കണ്ട ഇല, ഇനി അതിനെ കൊണ്ടാണോ എന്നറിയൂല. ഒരു എന്തായാലും ഒരു വെറൈറ്റി ഒരു സംഭവമാണ് നമ്മൾ ഇതിൽ പ്രാവശ്യം നമ്മളെ വീട്ടിൽ കൃഷി ചെയ്തതിൽ വന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഒരു ഇത് പറക്കൽ കഴിഞ്ഞതിന് ശേഷം ഉള്ള ഒരു ഇതിലാണ് ഈ ഈ വെള്ള കളർ ഇങ്ങനെ കൂടുതലായിട്ട് കണ്ടത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യുക വെച്ചിട്ടാണ്. അപ്പോൾ ഇല്ലേ എന്തെങ്കിലും മരുന്നോ കാര്യങ്ങളൊക്കെ നിശ്ചയമുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായിട്ട് പറയുക. ഓക്കെ.